ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. അലീന വന്നതിന്റെ ആ ഒരു സന്തോഷം രേവതിക്കുട്ടിയുടെ മുഖത്തൊക്കെ നിറയുന്നുണ്ട്. ഗ്രേസമ്മയ്ക്കാണെങ്കിലും മാമച്ചനാണെങ്കിലും അത് പ്രത്യേകിച്ച് അറിയാൻ പറ്റുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായി. രേവതിക്കുട്ടി ഇത്രയും ആഹ്ലാദിച്ച് തുള്ളിച്ചാടി നടക്കുന്നത് ഇതാദ്യമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോ രേവതിക്കുട്ടിയുടെ ആഗ്രഹപ്രകാരം മറൈൻ ഡ്രൈവിൽ പോവാനായിട്ട്, ബീച്ചും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാനായിട്ട് അവർ തീരുമാനിച്ചു. ഗ്രേസമ്മയോട് പറഞ്ഞപ്പോ മാമച്ചായനോട് പറയാനായിട്ടാണ് പറഞ്ഞത്. മാമച്ചായനോട് പറഞ്ഞ് സമ്മതം മേടിക്കാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ നേരെ രേവതിക്കുട്ടി പോയി മാമച്ചനോട് പറഞ്ഞു. ആദ്യം മാമച്ചൻ ഒന്ന് ഒന്ന് മസിലൊക്കെ പിടിച്ച് നിന്നുവെങ്കിലും രേവതിക്കുട്ടി ഒന്ന് അയഞ്ഞു നിന്ന് സംസാരിച്ചപ്പോ എന്താ ഒന്ന് സമ്മതിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ കളിയാക്കി. അപ്പൊ മാമച്ചൻ ഒന്നും വീണില്ല, ഇല്ല എനിക്ക് വേറെ ആവശ്യമുണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. എൻസൈക്ലോപീഡിയയുടെ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും, അതായത് മാമച്ചൻ ഈ കള്ളു കുടിക്കുന്ന കാര്യം ഗ്രേസമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോ അത് ഞാൻ പറഞ്ഞു കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ സമ്മതിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ മാമച്ചൻ അവസാനം സമ്മതിച്ചു. പക്ഷേ ഞാൻ ഇതിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ നീ എനിക്ക് എന്ത് തരുമെന്നാണ് മാമച്ചൻ തിരിച്ചു ചോദിച്ചത്. അപ്പോ അവലോസുണ്ട തരാന്ന് മാമച്ചനോട് പറഞ്ഞു. അപ്പൊ നീ എത്ര തരും? അത് ഒരെണ്ണം. ആ പറ്റത്തില്ല. അങ്ങനെ അവസാനം രണ്ട് അവലോസുണ്ടൊക്കെയാണ് മാമച്ചൻ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി പോവാനായിട്ട് തീരുമാനിച്ചു. അലീന അലീനയോട് അങ്ങനെ ഈ വിവരം നേരെ രേവതിക്കുട്ടി പോയി അലീനയോട് പറഞ്ഞു. അലീന കുളിക്കുന്ന സമയമായിരുന്നു, കുളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രേവതിക്കുട്ടി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അലീനയുടെ ഫോണില് ഒരു കോൾ വന്നത്. കോള് നോക്കിയപ്പോ മനുശങ്കറാണ്. അപ്പോ ഞാൻ കുളിക്കുവാണ് എന്ന് അലീന പറഞ്ഞതുകൊണ്ട് കോൾ എടുക്കണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചു. പിന്നെ വിചാരിച്ചു എടുക്കാന്ന്. അങ്ങനെ മനുവിന്റെ കോൾ എടുത്തു. അപ്പോ മനുവിന്റെ കോൾ എടുത്ത് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് താൻ രേവതിക്കുട്ടിയാണെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അലീന വന്നു. പിന്നെ അലീന മനുവിന്റെ ഫോൺ മേടിച്ച് സംസാരിക്കണം. അപ്പൊ രേവതിക്കുട്ടി ആ മനു പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനമാണ് രേവതി ഇതേപോലെ താനാണ് രേവതി, അലീന ചേച്ചി കുളിക്കുവാണെന്ന് പറഞ്ഞത്. പിന്നെ മനു മനുവിന്റെ ഫോൺ പിടിച്ചു വാങ്ങിച്ച് അലീന സംസാരിച്ചു. അവിടെ ഓക്കെ ആണോ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പൊ ഈ കുഴപ്പമൊന്നുമില്ല. ഇൻഫോ പാർക്കില് മനുവിന് ജോലി ശരിയായി. അങ്ങനെ അവിടെ ഇന്റർവ്യൂ എല്ലാം സെറ്റായി, അവിടെ ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പൊ ആ കാര്യം പറയാനായിട്ടാണ് മനു വിളിച്ചത്. അങ്ങനെ അവർ സംസാരിച്ച് കളിച്ച് ചിരിച്ച് തമാ തമാശയായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇവിടുന്ന് മറൈൻ ഡ്രൈവിലേക്ക് ഒരു ട്രിപ്പ് പോവാണെന്നും മനുചേട്ടൻ വരാമോ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. അപ്പൊ മനു പറഞ്ഞു, നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് പറയാം, എന്നാൽ എനിക്കും ചേട്ടനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ വരാമോ എന്ന് ചോദിച്ചപ്പോ ശരി ഞാൻ വരാം എന്ന് മനുവും സമ്മതിച്ചു.
അങ്ങനെ താഴെ പോയി എല്ലാവരും റെഡിയായി പോവാനായിട്ട് റെഡിയായി ഇറങ്ങി. റെഡിയായി ഇറങ്ങിയതിനു ശേഷം കാറിലൊക്കെ കയറി അവര് ആ ഒരു ബീച്ചിലെത്തി. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമായിരുന്നു. രേവതിക്കും അലീനയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോ ഗ്രേസമ്മയും മാമച്ചാനും പറയുന്നുണ്ട്, നിങ്ങൾ നടന്നോ, ഞങ്ങൾ എന്തായാലും പതുക്കെ പതുക്കെയല്ലേ നടക്കത്തുള്ളൂ, അപ്പൊ നിങ്ങൾ സന്തോഷത്തോടു കൂടി കറങ്ങി അടിച്ച് നടന്നോ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അവര് ആ ഒരു കടൽ തീരത്തിന്റെ സൈഡിലും ഒക്കെ പോയി, പിന്നെ കപ്പൽ കണ്ടു. അങ്ങനെ അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് സന്തോഷത്തോടു കൂടി നടക്കുകയാണ്. ഇതിനിടയില് മനുവിനെ വിളി വിളിച്ച് മനുചേട്ടൻ എന്തായാലും വരും, അപ്പൊ പരിചയപ്പെടാമല്ലോ, എന്നാലും രേവതി എവിടെയാണ്, എന്ത് ജോലി ചെയ്യുന്നു, അതെല്ലാം കൃത്യമായിട്ട് ഇപ്പൊ രേവതിയെ ഓട് സംസാ രേവതിയോട് സംസാരിക്കാം എന്നുണ്ടെങ്കിൽ ഗ്രേസമ്മയോടെയോ അല്ലെങ്കിൽ മാമച്ചന്റെയോ ഫോണിൽ അലീനയ്ക്ക് വിളിച്ചാൽ മതി. അതുപോലെ അലീനയെ കോണ്ടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തനിക്ക് ആരെങ്കിലും വേണ്ടേ, അറിയണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് മനുവിനെ പരിചയപ്പെടാനായിട്ട് രേവതി തീരുമാനിച്ചത്. അങ്ങനെ കുറെ കഴിഞ്ഞ് അവര് അവിടെ എല്ലാം അടിച്ചു കറങ്ങി ഭയങ്കര സന്തോഷത്തില് നടക്കുന്ന സമയത്ത് രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ അതിനു മുന്നേ രേവതിയുടെ റൂമില് ഒരുപാട് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ആ രേവതിക്ക് ഓരോ കാര്യങ്ങളും മേടിച്ചു കൊടുക്കുന്നതും പിന്നെ രേവതിയെ നോക്കുന്ന നോക്കുന്നതും ഒക്കെ കണ്ടപ്പോ അലീനയ്ക്ക് മനസ്സിലായി രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിക്ക് അത്രത്തോളം സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് അത്, ഗ്രേസമ്മയുടെയും മാമച്ചന്റെയും വീട് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഫുള്ളും ചുറ്റിക്കറങ്ങി ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉല്ലസിച്ച് നടക്കുകയാണ്. പോകുന്ന വഴിക്കാണ് ഇതേപോലെ മനുവിനെ കുറിച്ചും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ജീവിതത്തെ കുറിച്ച് ഇതുവരെയും അലീന രേവതിയോട് പറഞ്ഞിട്ടില്ല. അതാണ് അവിടെ ഓക്കെയാണ്, ഒന്നോ രണ്ടോ പേർക്ക് എന്തെങ്കിലുമൊക്കെ ദേഷ്യമോ വഴക്കോ ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് അലീന പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഗ്രേസമ്മയോടും മാമച്ചനോടും പറഞ്ഞത് ഇതേപോലെ മനു വരും, മനുചേട്ടൻ വരും, അലീന ചേച്ചിക്ക് കാണാനായിട്ട് വരുന്നതാണ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടാമല്ലോ എന്ന് രേവതി പറഞ്ഞു. അവർക്കും സന്തോഷം തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോ മനു കോൾ ചെയ്തു. മനു കോൾ ചെയ്തപ്പോഴത്തേക്കും ഇതേപോലെ ഫോൺ മേടിച്ച് രേവതി ഫോൺ മേടിച്ച് സംസാരിക്കുവാണ്. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇവിടെ എത്തി, നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരു തന്റെ ആരുമല്ല തന്റെ ആരുമല്ല ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ട് പോലും രേവതി സ്വന്തം മകളെ പോലെയാണ് മാമച്ചനും ഗ്രേസമ്മയും ഒക്കെ കാണുന്നത്. അത്രത്തോളം സ്വാതന്ത്ര്യം അവൾക്ക് കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ സ്വന്തം വീടായിട്ടും സ്വന്തം പെറ്റമ്മയുടെ കൂടെ നിന്നിട്ട് പോലും അവരാ സത്യങ്ങളെ തിരിച്ചറിയുകയോ അല്ലെങ്കിൽ അതുപോലെ അലീനയ്ക്ക് സ്നേഹം കൊടുക്കുകയോ ഒന്നും തന്നെ ഇപ്പൊ അവരാരും ചെയ്തിട്ടില്ല. എങ്കിലും അലീനയ്ക്ക് ഒരു ഒരു പരാതിയോ പരിഭവമോ ഒന്നും തന്നെ ഇല്ല. അവരും അലീനയും ഭയങ്കര ഹാപ്പിയാണ്.
എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ആഹ് ഇപ്പോ രേവതിക്കുട്ടിക്ക് രേവതിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇപ്പൊ ഒരു ഏട്ടനുണ്ട്. എന്നാൽ അലീനയ്ക്ക് ഒന്നും ഇല്ല എന്ന് പറയുമ്പോ മനു അലീനയെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, അലീനയ്ക്ക് ആരാ ഇല്ല, ആരുമില്ല എന്ന് പറഞ്ഞത്, അലീനയ്ക്ക് ഞാനില്ലേ എന്ന് മനു പറയുന്നുണ്ട്. അലീനയ്ക്ക് അതിൽ ആ ഒരു വാക്കുകളിൽ ഭയങ്കര സന്തോഷം തോന്നി. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.